അക്കാദമിക ലോകത്തെ കാർന്നു തിന്നുന്ന അർബുദം. ഷെർലറ്റ് വിറ്റ്മാൻ എന്ന ജർമ്മൻ എഴുത്തുകാരി കൻതൊറ വെബ്സൈറ്റിൽ എഴുതിയ ലേഖനത്തിൽ ജർമ്മൻ അക്കാദമിക ലോകത്തിന്റെ ഭരണകൂട ദാസ്യത്തെയും വിധേയത്വത്തെയും അതിരൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. തൂഫാനുൽ അഖ്സയ്ക്ക് ശേഷമാണ് അക്കാദമിക സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നാക്രമണം രൂക്ഷമായത്. ഇസ്രായേലിന്റെ ക്രൂരതകളെ വിമർശിച്ചാലും വേട്ടയാടപ്പെടുന്ന ഫലസ്തീനുകളോട് അനുഭാവം പ്രകടിപ്പിച്ചാലും അതൊക്കെയും സെമിറ്റിക് വിരുദ്ധത എന്ന കുറ്റകൃത്യമായി വ്യാഖ്യാനിച്ച് കേസെടുക്കുകയാണ് ജർമ്മൻ അധികൃതർ. പേരുകേട്ട അവിടുത്തെ ബുദ്ധിജീവികളും അക്കാദമിക സമൂഹവും ഇതിനെതിരെ രംഗത്ത് വരും എന്നാണ് നമ്മുടെ ധാരണയെങ്കിൽ നമുക്ക് തെറ്റി. ഇക്കാര്യത്തിൽ അധികൃതരെക്കാളും ഒരുപടി മുന്നിലാണ് ജർമ്മൻ അക്കാദമിക സ്ഥാപനങ്ങളുടെ നിൽപ്പ്. അതിനെയാണ് ഷാർലറ്റ് വിറ്റ്മാൻ വിമർശിക്കുന്നത്. സെമിറ്റിക് വിരുദ്ധത പറഞ്ഞ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പല പ്രൊഫസർമാരുടെയും ലെക്ചറുകളും സെമിനാറുകളും ജർമ്മൻ യൂണിവേഴ്സിറ്റി അധികൃതർ റദ്ദാക്കുകയുണ്ടായി. നൽകി വന്നിരുന്ന ചില അക്കാദമിക അവാർഡുകളും വേണ്ടെന്ന് വെച്ചു. ഇത്രക്ക് പച്ചയായി എന്തിന് ഈ സർവകലാശാലകൾ ഇസ്രായേലിന് വിടുവേല ചെയ്യുന്നു എന്ന് ആരും സംശയിച്ചു പോകും. സെമിറ്റിക് വിരുദ്ധതയുടെ വക്താക്കളായതുകൊണ്ടോ ഫലസ്തീനികളോടുള്ള വെറുപ്പ് കൊണ്ടോ ഒന്നുമല്ല യൂണിവേഴ്സിറ്റിയിലെ ഭരണ അക്കാദമിക വിഭാഗം ഇതൊക്കെ ചെയ്യുന്നതെന്നും തങ്ങളെ ആരും സെമിറ്റിക് വിരുദ്ധർ എന്ന് മുദ്രകുത്താതിരിക്കാൻ വേണ്ടി മാത്രമാണെന്നും ഷാർലറ്റ് വിറ്റ്മാൻ തുറന്നെഴുതുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തോടുള്ള ജർമ്മൻ അക്കാദമിക് വിഭാഗത്തിന്റെ പ്രതിബദ്ധത ഇത്രയൊക്കെയുള്ളൂ. ജർമ്മൻ നാസിസത്തെ ആഴത്തിൽ പഠിച്ച ഹന്ന ആരന്റ് തന്റെ പൈശാചികതയെ കൊച്ചാക്കൽ എന്ന കൃതിയിൽ ഹിറ്റ്ലറുടെ ബ്യൂറോക്രസിയിലെ അഡോൾഫ് ഐക്മാൻ എന്ന അതിക്രൂരനായ ബ്യൂറോക്രാറ്റിനെ മുൻനിർത്തി ഈ മനോഭാവത്തെ കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്. നാസിസം തലക്കു പിടിച്ച ആളെ അല്ല ഐക്മാൻ. ജൂതന്മാരോടും അയാൾക്ക് വിരോധമില്ല. അതിഭീകരമായ കൂട്ടക്കൊലകൾ അയാൾ ചെയ്തുകൊണ്ടിരുന്നത് ജോലി ഭദ്രതയും ജോലിക്കയറ്റവും ഉറപ്പാക്കാൻ വേണ്ടി മാത്രം. ഹിറ്റ്ലറുടെ പതനശേഷം പിടിക്കപ്പെട്ട് വിചാരണ നേരിടുമ്പോഴും ഐക്മാൻ യാതൊരു കുറ്റബോധവും പ്രകടിപ്പിക്കുന്നില്ല. തൊഴിലിന്റെ ഭാഗമായി ചെയ്തതല്ലേ, അതിലെന്ത് തെറ്റ് എന്ന നിസ്സംഗത മാത്രം. ഇതിനെയാണ് ആരൻ പൈശാചികതയെ കൊച്ചാക്കി കാണുന്നു എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ മനോഭാവത്തിന്റെ തുടർച്ച തന്നെയാണ് നാം ഇപ്പോൾ ജർമ്മൻ അക്കാദമിക ലോകത്തും കണ്ടുവരുന്നത്. തങ്ങളെ ആരും സെമിറ്റിക് വിരുദ്ധർ എന്ന് ആക്ഷേപിക്കാതിരിക്കാൻ ചെറു പ്രതിഷേധങ്ങളെ പോലും അവർ ഭീകരവൽക്കരിക്കുകയും പൈശാചികവൽക്കരിക്കുകയുമാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ തങ്ങളുടെ ജോലി അപകടത്തിലാവുമെന്നും അവർക്കറിയാം. കാരണം യൂണിവേഴ്സിറ്റികൾക്ക് ഫണ്ട് നൽകുന്നത് കോർപ്പറേറ്റുകളാണ്. അവയിൽ ഒട്ടുമുക്കാലും സയണിസ്റ്റ് ലോബികൾ നേരിട്ട് നടത്തുന്നവയോ അതിന്റെ സ്വാധീന വലയത്തിലുള്ളവയോ ആണ്. ഇസ്രായേലിനെതിരെ ചെറു വിമർശനം പോലും സയണിസ്റ്റ് ലോബികൾ വെച്ചുപൊറുപ്പിക്കില്ല. ജർമ്മനിയിലും അമേരിക്കയിലും മാത്രമല്ല, ലോകത്തുടനീളമുള്ള അക്കാദമിക മേഖലയെ കാർന്നു തിന്നുന്ന അർബുദമായി ഇത്തരം കോർപ്പറേറ്റ് ഫണ്ടിങ്ങുകൾ മാറിയിരിക്കുകയാണെന്ന് Columbia university professor Wael Hallaq ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഗവേഷണത്തിനായി തെരഞ്ഞെടുക്കുമ്പോൾ സ്ഥാപനങ്ങൾക്കും ഗൈഡുകൾക്കും അതിലൊന്നും താല്പര്യം കാണാത്തതിന്റെ കാരണവും ഇതുതന്നെ.